തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സന്ദർശനത്തെയും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ അനുസ്മരിച്ചു. വിവിധ രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യൻ സമൂഹങ്ങളെക്കുറിച്ചും പരാമർശമുണ്ടായി.
परसों रात ही मैं दक्षिण अमेरिका के देश गयाना से लौटा हूं। भारत से हजारों किलोमीटर दूर गयाना में भी एक मिनी भारत बसता है। आज से लगभग 180 वर्ष पहले गयाना में भारत के लोगों को खेतों में मजदूरी के लिए, दूसरे कामों के लिए ले जाया गया था।
ഭാരതത്തിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ഗയാനയിലും ഒരു മിനി ഭാരതമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഏകദേശം 180 വർഷങ്ങൾക്ക് മുമ്പാണ് ഭാരതത്തിൽ നിന്നുള്ള ആളുകളെ വയലുകളിലും മറ്റ് ജോലികൾക്കുമായി ഗയാനയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ഇന്ന് ഗയാനയെ രാഷ്ട്രീയ, ബിസിനസ്, വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങി എല്ലാ മേഖലകളിലേക്കും നയിക്കുന്നത് ഭാരത വംശജരായ ആളുകളാണെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ഗയാന പ്രസിഡന്റ് ഡോക്ടർ ഇർഫാൻ അലി ഭാരത വംശജനാണ്. ഭാരത പൈതൃകത്തിൽ അദ്ദേഹം അഭിമാനിക്കുന്നതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഗയാനയിൽ ആയിരുന്നപ്പോൾ മനസ്സിൽ വന്ന ചിന്തയും നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പങ്കിട്ടു. ലോകത്തിലെ ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ഭാരതീയരുണ്ട്. അവരുടെ പൂർവികർക്ക് 200-300 വർഷങ്ങൾക്ക് മുമ്പുള്ള സ്വന്തം കഥകളുണ്ട്. വിവിധ രാജ്യങ്ങളിൽ ഭാരത കുടിയേറ്റക്കാർ തങ്ങളുടെ മുദ്ര പതിപ്പിച്ചതിന്റെ കഥകൾ കണ്ടെത്തി ഇന്ത്യൻ ഡയസ്പോറ സ്റ്റോറീസുമായോ നമോ ആപ്പിലൂടെയോ my GOV വഴിയോ പങ്കിടണമെന്നും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ചും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. ഒമാനിൽ നിരവധി ഭാരത കുടുംബങ്ങൾ നൂറ്റാണ്ടുകളായി താമസിക്കുന്നുണ്ടെന്നും ഇവരിൽ ഭൂരിഭാഗവും ഗുജറാത്തിലെ കച്ചിൽ നിന്ന് സ്ഥിരതാമസമാക്കിയവരാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഈ ആളുകൾ വ്യാപാരത്തിന്റെ പ്രധാന കണ്ണികൾ വരെ ഒമാനിൽ സൃഷ്ടിച്ചു. അവർക്ക് ഒമാനി പൌരത്വമുണ്ടെങ്കിലും അവരുടെ സിരകളിൽ ഇന്നും ഭാരതീയത രൂഢമൂലമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഒമാനിലെ ഭാരത എംബസിയുടെയും നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെയും സഹകരണത്തോടെ ഒരു സംഘം ഈ കുടുംബങ്ങളുടെ ചരിത്രം സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആയിരക്കണക്കിന് രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്. ഡയറി, അക്കൌണ്ട് ബുക്ക്, ലഡ്ജറുകൾ, കത്തുകൾ, ടെലിഗ്രാമുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ രേഖകളിൽ ചിലത് 1838 മുതലുള്ളവയാണ്. രേഖകൾ ഏറെ വൈകാരികത നിറഞ്ഞതാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഓറൽ ഹിസ്റ്ററി പ്രൊജക്ട് ഈ ദൌത്യത്തിന്റെ ഒരു പ്രധാന അടിത്തറയാണ്. അവിടെയുള്ള മുതിർന്ന ആളുകൾ ഈ ദൌത്യത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സമാനമായ ഒരു ഓറൽ ഹിസ്റ്ററി പ്രോജക്ട് ഭാരതത്തിലും നടക്കുന്നുണ്ടെന്നും രാജ്യവിഭജനകാലത്തെ ഇരകളുടെ അനുഭവങ്ങളാണ് ഈ പദ്ധതികൾക്ക് കീഴിൽ ചരിത്രസ്നേഹികൾ ശേഖരിക്കുന്നതെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. ഏത് രാജ്യമാണോ ഏത് സ്ഥലമാണോ അതിന്റെ ചരിത്രം സംരക്ഷിക്കുന്നത്, അതിന്റെ ഭാവിയും സുരക്ഷിതമാണ്. ഈ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഗ്രാമങ്ങളുടെ ചരിത്രം സംരക്ഷിക്കുന്നതിനായി ഒരു ഡയറക്ടറി സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമവും നടന്നു. ഭാരതത്തിന്റെ പുരാതന കടൽ യാത്രാശേഷിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രചാരണവും രാജ്യത്ത് നടക്കുന്നതായും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. ലോത്തലിൽ നിർമ്മിക്കുന്ന മ്യൂസിയത്തിലേക്ക് ഏതെങ്കിലും ചരിത്രപരമായ കയ്യെഴുത്ത് പ്രതിയോ ചരിത്രരേഖയോ കയ്യെഴുത്ത് പകർപ്പോ ഉണ്ടെങ്കിൽ നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ സഹായത്തോടെ അവ സുരക്ഷിതമാക്കണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. നമ്മുടെ സംസ്കാരം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സ്ലോവാക്യയിൽ നടക്കുന്ന ശ്രമത്തെക്കുറിച്ചും പരാമർശമുണ്ടായി.
ആദ്യമായി നമ്മുടെ ഉപനിഷത്തുകൾ സ്ലോവാക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നതോടെ ഭാരത സംസ്കാരത്തിന്റെ ആഗോള സ്വാധീനം വെളിപ്പെടുകയാണ്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളിൽ അവരുടെ ഹൃദയങ്ങളിൽ ഭാരതം വസിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അഭിമാനകരമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Doordarshan.